ചരിത്രപ്രസിദ്ധമായ ആറന്മുള അഷ്ടമി രോഹിണി വള്ളസദ്യക്കൊരുങ്ങി പത്തനംതിട്ട ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ജന്മാഷ്ടമി ദിവസമായ നാളെ നടക്കുന്ന സദ്യയിൽ പള്ളിയോട കരക്കാരും ഭക്തരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കും. ക്ഷേത്രമുറ്റത്തും ഊട്ടുപുരകളിലുമായാണ് സദ്യ വിളമ്പുന്നത്.
കർക്കിടക മാസത്തിൽ തുടങ്ങി ചിങ്ങത്തിൽ ഉത്രട്ടാതി വള്ളംകളി കഴിഞ്ഞും ആറന്മുളയിലെ വഴിപാട് വള്ളസദ്യകൾ ഇത്തവണയും തുടരുകയാണ്. എന്നാൽ വള്ളസദ്യകളിൽ ഏറ്റവും സുപ്രധാനമായത് അഷ്ടമിരോഹിണി വള്ളസദ്യയാണ്. ശ്രീകൃഷ്ണന്റെ ജന്മദിനമായ ഈ ദിവസം ഭക്തരോടൊപ്പം ഭഗവാനും വള്ളസദ്യയിൽ പങ്കെടുക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ഈ ദിവസം മുൻകൂട്ടി ബുക്ക് ചെയ്യാതെയും കൂപ്പണുകളില്ലാതെയും ഏവർക്കും വള്ളസദ്യയിൽ പങ്കെടുക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. വിദഗ്ധരായ പാചകത്തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് സദ്യ ഒരുക്കുന്നത്.
അൻപത്തിരണ്ട് കരകളിൽ നിന്നുള്ള പള്ളിയോടങ്ങൾ, അതുപോലെ തന്നെ കേരളത്തിന് അകത്തും പുറത്തുമുള്ള നിരവധി ഭക്തജനങ്ങൾ ഉൾപ്പെടെ ഏകദേശം ഒരു ലക്ഷത്തോളം പേര് പങ്കെടുക്കുന്ന വളരെ ലോകത്തിലെ ഏറ്റവും വലിയൊരു സമൂഹ സദ്യയാണ് ഇരുപത്തിയാറാം തീയതി ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പാചകം ഇന്ന് രാവിലെ എട്ട് എട്ട് മണിക്കും എട്ടേ മുക്കാലിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ശ്രീകോവിലിൽ നിന്നുള്ള അഗ്നി വിളക്കിലേക്ക് പകർന്ന് അതിൽ നിന്ന് അടുപ്പ് കത്തിച്ച് പാചകം ആരംഭിച്ചിരിക്കുക.
ഒരു ലക്ഷം പേരുടെ സദ്യയാണ് ഇത്തവണയും ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേക ക്ഷണിതാക്കൾക്ക് ഊട്ടുപുരയിൽ ഇരിപ്പിടം സജ്ജമാക്കിയിട്ടുണ്ട്. പാഞ്ചജന്യം, കൃഷ്ണവേണി ഓഡിറ്റോറിയങ്ങളും സദ്യയ്ക്കായി ഒരുക്കി. Amrita News, Pathanamthitta.